വട എന്തോരം വാങ്ങട്ടാ, നല്ലുണ്ട്. അയ്യോ, നല്ല വൈകുന്നേരങ്ങൾ കഴിക്കാനുള്ള പാണ്ട് വടയും. ഇവിടെ ഒരു വേറെ ഒരു ഇതട്ടാ. ഞാനൊരു പ്രവാസത്തിലാണ്, പക്ഷേ ഇതിൻ്റെ അത്ര ടേസ്റ്റ് നാട്ടിൽ കിട്ടുന്ന അങ്ങനത്തെ ഒന്നും ഇത്ര ടേസ്റ്റോ നമ്മൾ ദുബൈയിൽ ഏത് ഹോട്ടലിലും കിട്ടൂല.
നമ്മ ചോറ് വെച്ചിന് ഗൈസ്.
ഞാൻ പറയാം, ഇത് ഉടുപ്പി റെസ്റ്റോറൻറ്റ് അടിപൊളി.
ഞാനൊന്ന് കളിട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മ ഇപ്പോൾ ഉള്ളത് പിന്നെ പുതുതായിട്ട് തുടങ്ങിയ ഉടുപ്പി റെസ്റ്റോറൻ്റാണ്. ഇവർക്ക് കുറേ ബ്രാഞ്ച് ഉണ്ട്, എവിടെയെല്ലാം ഉണ്ട് ബ്രാഞ്ച്. അപ്പോൾ ഒരു പുതിയതായിട്ട് തുടങ്ങിയ ഒരു ബ്രാഞ്ചാണ് പിന്നെ നമ്മളെ പാലക്കുന്ന് എത്താകുമ്പോൾ പിന്നെ ബേക്കൽ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തുടങ്ങിയതാണ് ഉടുപ്പി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ ഫുള്ള് വെജാന്നുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡായിട്ട് ലുംസും ഉണ്ട്, ലുംസ് ബേക്കറി ഉണ്ട്. ലുംസ് ബേക്കറിയെല്ലാം അറിയപ്പെട്ട ഒരു ഇതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടാകുമ്പോൾ ഒന്ന് നിർത്തിയതാണ് നമ്മൾ. അപ്പോൾ ഇവിടെ എന്തെല്ലാം ഉള്ളത് ഞങ്ങൾക്ക് പിന്നെ പാവ് ഭാജി, പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെജ്, പിന്നെ മസാല ദോശ, ഗീ റൈസ്, അങ്ങനെ പറഞ്ഞ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ത് ഐറ്റംസ് എല്ലാം ഉള്ളത്. ഓക്കെ ഗൈസ്, പിന്നെ മസാല തന്നെ വെജിൽ തന്നെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഓർഡർ ആക്കിയത് മസാല ദോശയാണ്. അപ്പോൾ വന്നിട്ട് നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ ടേസ്റ്റും കാര്യമെല്ലാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ മസാല ദോശ ഇവിടെ വന്നിട്ടുണ്ട്.
ഞാനിപ്പോ ഓർഡർ
ഇതാ ഇവിടെ സ്പെഷ്യലാണ്. നിങ്ങൾക്ക് എത്ര ബ്രാഞ്ച് ഉണ്ട് ഉടുപ്പി?
ഉടുപ്പി 6 എണ്ണമാണ്.
6 എണ്ണം ഉണ്ടല്ലോ. കാസർഗോഡ് 6 എണ്ണം അല്ലേ?
കാസർഗോഡ്.
കാസർഗോഡ് 6. ഇത് ക്ലിയർ ക്ലാരിറ്റി കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കിയത് മസാല ദോശക്കാണ്. മസാല ദോശ നമ്മൾ ഒരു പ്ലേറ്റിൽ ചെറിയൊരു പ്ലേറ്റാണ്. നമ്മൾ അവിടെ പിന്നെ കാഞ്ഞങ്ങാട് ഒരു ഹോട്ടലുണ്ട്, അവിടെ നല്ല ഇതിനെക്കാട്ടി നല്ല രീതിയിൽ തരലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് ഇപ്പോൾ എങ്ങനെ നോക്കണം.
ഞങ്ങൾക്ക്
അതെടുത്തോ. ഇതാ മസാല ദോശ ഇവിടെ നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇപ്പൊ ഇതെന്താ, ഇത് കറിയാണ്, പിന്നെ ചട്നിയുണ്ട്.
ഞാൻ ഉപ്പളേന്ന് തോന്നുന്നേ മസാല ദോശ അടിപൊളി ഉണ്ടായിന്. അതുപോലെ തന്നെ അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കുന്നേ.
നമ്മ രണ്ടെണ്ണാണ് ഓർഡർ ആക്കിയത്, നാലെണ്ണം ഓർഡർ ആക്കിയിട്ട്.
അപ്പോൾ ഞാൻ തിന്നു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയുണ്ട്. ചായ വേണം, നല്ല സ്ട്രോങ് അടിപൊളി ചായ.
എത്ര?
ഏരടു.
ഏയ് പാൽ ചായ ഉണ്ടാകുന്നത്.
അപ്പോൾ ചായക്ക് പറഞ്ഞിട്ടുണ്ട്, നല്ല അടിപൊളി ചായക്ക് പറഞ്ഞിട്ടുണ്ട്. ചായക്ക് വരുന്ന ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ എങ്ങനെയുണ്ട് മസാല ദോശ?
നല്ല സൂപ്പറാണ്. ഞാൻ കറുത്തിട്ടൊന്നും കറുത്തിട്ടല്ല,
സൂപ്പറാ. അത് ലൈറ്റ് അങ്ങനെ ആയിപ്പോയാ. ഫാത്തിമ എങ്ങനെ?
ഞാനെടുക്കും. ആ ഭാഗത്ത് ഞാനുണ്ട്.
ആ ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ.
ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ
അന്നെടുക്ക്, അന്നെടുക്ക്. അത് നല്ലുണ്ട് ടേസ്റ്റ്, അടിപൊളിയുണ്ട്.
ഇങ്ങനെ വെച്ചാ പോരെ?
അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് പാ.
എന്നോട് വെച്ചത് സൂപ്പർ.
അടിപൊളിയുണ്ട് ഗൈസ്.
കായ്ക്കൊന്ന് ഞാൻ കുടിച്ചേക്കാം.
വിട്ടാ വിട്ടാ ഇപ്പോൾ ഓക്കെ.
ആ, ഇപ്പൊ നേരെ.
Super taste. പുതിയതായിട്ട് തുടങ്ങിയോണ്ടായിരിക്കും, നല്ലുണ്ട്. നല്ല നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി, കഴിക്കാൻ നല്ല രസമുണ്ട്.
ഒരു മിനിറ്റായ.
ഈ കറി നല്ല പാടുണ്ട്. നല്ല നല്ല പ്ലേസാണ് ഇതാ. നല്ല കണ്ട
അപ്പുറത്തെ സൈഡായി.
നല്ല ഇത്.
ഞാനല്ലേ പറഞ്ഞ അപ്പുറത്തെ സൈഡ്.
നല്ല സൗകര്യം, നല്ല ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളുണ്ട് ഇവിടെ.
നോക്കട്ടെ.
അതങ്ങനെ പോട്ടെ, അടിപൊളി.
ആ, ഇപ്പൊ നേരെയുണ്ട്, ഇപ്പൊ നേരെയുണ്ട്. ഇപ്പൊ നല്ല
അമ്പലത്തിലവിടെ പാട്ട് വെച്ചിട്ടുണ്ട്.
ഇത് പാലക്കുന്നാണെന്ന്.
പാലക്കുന്ന്,
പാലക്കുന്നാണ്.
പാലക്കുന്ന് അമ്പലത്തിലടുത്തേട്ടാ.
കോട്ടിക്കുളം.
ഉടുപ്പി.
കോട്ടിക്കുളം.
ആ, കോട്ടിക്കുളം, കോട്ടിക്കുളം. പക്ഷെ എണ്ണ കുറച്ച് കൂടുതലുണ്ടാകുന്ന സംശയം. അതെ.
എന്നാ നല്ല ഗുണമുണ്ട്. കൂടുതലൊന്നുമില്ല.
ചമ്മന്തിയെല്ലാം നല്ല ഉണ്ട്. ഇങ്ങനെ കിട്ടുന്ന ചട്നി.
ബാബാ.
രാവിലെ വന്നിട്ട് അടിക്കണം, നമ്മൾ വൈകുന്നേരം വന്നിട്ട് അടിക്കുന്നതാണ്. പോയാലുണ്ട് നല്ലോണം. സൂപ്പർ.
അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന.
അടിപൊളിതാ. ഒരു കിട്ടണ്ടോ?
നമുക്ക് കട്ടന് ഓർക്ക് പാല്.
മറ്റേ ചാടിയാ നീ?
ഇല്ല.
അവിടുത്തു രണ്ട് പട.
ഞാൻ പറയട്ടെ, ഒരു വട വാങ്ങിയിട്ടുണ്ട്.
വട എങ്ങനെയുണ്ട്? വട
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ആ, നല്ല വട.
ഒരു വ്ലോഗ്.
വട എന്തോരം വാങ്ങട്ടാ, നല്ലുണ്ട്. അയ്യോ, നല്ല വൈകുന്നേരങ്ങൾ കഴിക്കാനുള്ള പാണ്ട് വടയും. ഇവിടെ ഒരു വേറെ ഒരു ഇതട്ടാ. ഞാനൊരു പ്രവാസത്തിലാണ്, പക്ഷേ ഇതത്ര ടേസ്റ്റ് നാട്ടിൽ കിട്ടുന്ന അങ്ങനത്തെ ഒന്നും ഇത്ര ടേസ്റ്റോ നമ്മൾ ദുബൈയിൽ ഏത് ഹോട്ടലിലും കിട്ടൂല.
നമ്മ ചോറ് കഴിച്ചിന് ഗൈസ്.
ഞാൻ പറയാം, ഇത് ഉടുപ്പി റെസ്റ്റോറൻറ്റ് അടിപൊളി.
ഞാനൊന്ന് പറയട്ടെ ഗൈസ്, എന്താ പറയാ, ദുബൈത്തെ മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ അങ്ങനത്തെ ടേസ്റ്റ് ഒന്നുമില്ല.
അപ്പോൾ
അടുത്ത മറ്റൊരു അങ്ങനെ പറയാ, ആ, ദുബൈ ദുബൈ തന്നെയല്ലേ പിന്നെ ഗൈസ്.
വേറെ വൈബാ.